ഹായ് ഫ്രണ്ട്സ്, ഇപ്പം സമയമൊന്ന് നോക്കിയേ, രാത്രി പന്ത്രണ്ടരയാണേ. ഒരു കാര്യം കാണിക്കട്ടെ. അമ്മയും മക്കളും കൂടെ ഉറങ്ങുവാണേ. അരക അലക്കുകല്ലിന്റെ പൊക്കത്തിരുന്നിട്ട് രണ്ട് കുഞ്ഞുങ്ങളും ഉണ്ട്, അമ്മയുണ്ട്, മൂന്ന് പേരും കൂടെ ഉറങ്ങിക്കൊണ്ടിരിക്കുക. ഏ കണ്ടപ്പോൾ ഒരു ക്യൂട്ട്നെസ് തോന്നിയത് കൊണ്ട് എടുത്തതാണേ. ഞാൻ അടുത്തേക്ക് ചെല്ലുമ്പോൾ ചിലപ്പോൾ ഇതുങ്ങളെല്ലാം കൂടെ ഓടിപ്പോവും. ഉണ്ടോ, ഉറക്കം ഉണ്ടോ? നല്ല രസമുണ്ട്. ഈ രാത്രി സമയത്ത് ഞാൻ കുറച്ച് വൈകി കിടക്കുന്ന ഒരാളാണ്. അപ്പം എനിക്കിന്ന് കുറച്ച് എഴുതാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞാനിപ്പം എന്നാൽ ഡോറൊക്കെ അടച്ചിട്ടങ്ങ് പോകാമെന്നും പറഞ്ഞ് നോക്കിയപ്പോൾ ഇതുങ്ങൾ മൂന്നും കൂടി ഇങ്ങനെ അതേ ഒരാ ഒരാൾ കോട്ടുവായൊക്കെ ഇട്ട് നീണ്ട് നിവർന്ന് ആ ഒന്ന് എഴുന്നേറ്റ് നോക്കിയേ, എത്ര ക്യൂട്ടാന്ന് നോക്കിയേ, കണ്ടോ? അത് രണ്ടും കുഞ്ഞു മക്കളാണ്. ഈ പൂച്ചയുടെ മക്കളാണ് അത്. വേറെ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു, അത് ഇച്ചിരി വലിയതാണ്. ഈ ഈ പൂച്ചയുടെ ആദ്യത്തെ മോനാണ് ഇതിപ്പോൾ ഈ കഴിഞ്ഞ ഇടയ്ക്കായിരുന്നു ഇതുങ്ങളുണ്ടായത്. ഓക്കെ, എന്തായാലും ഈ രാത്രിയിൽ ഈ ഫോ ഇതൊന്ന് എടുക്കാൻ തോന്നിയത് ഇവരുടെ ആ ഇരിപ്പൊക്കെ കണ്ട് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം നോക്കി. എഴുന്നേറ്റ് പോകും പോകുമെങ്കിൽ പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ അവർ പോകാണ്ട് നല്ല ഉറക്കത്തിലാണേ. അതുകൊണ്ട് ഞാനൊന്ന് എടുത്തെന്നുള്ളതേ ഉള്ളൂ. Okay, good night.